മരുന്നിനായി മറ്റുള്ളവരുടെ സഹായത്തെ ആശ്രയിച്ചു കഴിയുകയാണ് രോഗികളായ രണ്ടുപേർ. മകളുടെ വിവാഹത്തിനായി എടുത്ത ലോൺ കലശലായ രോഗത്തെ തുടർന്ന് തിരിച്ചടവ് മുടങ്ങി. ഇപ്പോൾ വീട് എന്ന് പറയാവുന്ന ഏതാനും ഉളുത്ത പലകകളാണ് ചുമരുകളായുള്ളത്. മഴ പെയ്താൽ ചോരുന്ന കൂരയാണെങ്കിലും ഇവർക്ക് പരാതികളില്ല. എന്നാൽ മേൽപ്പറഞ്ഞ വിശേഷണങ്ങളുള്ള കൂര നഷ്ടമാകുമെന്നത് രോഗാവസ്ഥയിലുള്ള ഇരുവരെയും കൂടുതൽ ദുഃഖത്തിലാഴ്ത്തുകയാണ്. ജന്മനാൽ ഇരു കൈകൾക്കും വൈകല്യമുണ്ടായിരുന്ന ഗൃഹനാഥൻ കൂലിപ്പണി ഉൾപ്പെടെ ചെയ്താണ് കുടുംബം പോറ്റിയിരുന്നത്. സൈക്കിളിൽ നിന്ന് വീണ് കാലൊടിഞ്ഞതോടെ ദുരിതമേറി. പിന്നീട് ഇരുവൃക്കകളും തകരാറിലായി. ക്യാൻസർ രോഗം കൂടിയായതോടെ അവസ്ഥ പിന്നെയും മോശമായി. കുറച്ചുനാൾ മുമ്പ് വരെ സഹായമായി കിട്ടിയിരുന്നതാണ് മരുന്നിന് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മരുന്നുകൾ മുടങ്ങിയിട്ട് ദിവസങ്ങളായെന്നും സൈനുദ്ദീൻ പറയുന്നു.
തീർന്നിട്ട്.
2 മാസമായി ഗുളിക എന്നിട്ട് ഈ ഗുളിക മുടക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതിപ്പോൾ 2 മാസം.
ഇതിപ്പോൾ എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ.
ആ.
ഇത് 1260 രൂപയാണ് ഇതിൻ്റെ വില.
ഉം.
ഇതിപ്പം മൊത്തം ഇപ്പം ഈ സൈസ് ഗുളിക എല്ലാം കൂടെ എടുക്കണമെന്നുണ്ടെങ്കിൽ 10-3000 രൂപ വേണം.
ഉം.
ഈ 10-20 ദിവസത്തേക്ക്.
ഉം.
അതിനിപ്പോൾ എവിടെ പോകും?
ദുരിതത്തിലായ സമയം മുതൽ പത്നിയായ ഭീമ വീട്ടുജോലിക്ക് പോയാണ് പട്ടിണി അകറ്റിയിരുന്നത്. എന്നാൽ ഭീമയ്ക്കും രോഗം പിടിപെട്ട് മൂർച്ഛിച്ചതോടെ ഇരുവരുടെയും സ്ഥിതി കൂടുതൽ മോശമായി.
അത് മോനെ മോളെ കെട്ടിച്ചപ്പോൾ ഇച്ചിരി പൈസ എടുത്ത് അതിപ്പം ജപ്തിയായി കിടക്കുകയാണ്. അടയ്ക്കാൻ ഒരു നിവൃത്തിയില്ല. എങ്ങോട്ട് പോകണം എന്തെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥ എനിക്ക്. ഞാൻ എൻ്റെ പാവം ഒരു നിവൃത്തി അസുഖക്കാരാണ്.
ഞങ്ങൾ രണ്ടുപേരും അസുഖക്കാരാണ്.
മയ്യനാട് ആലുംമൂട് സ്കൂളിന് സമീപം താമസിക്കുന്ന ഇവർ കനിവുള്ളവരുടെ സഹായം തേടുകയാണിപ്പോൾ.
എൻ്റെ പേര് എ സൈനുദ്ദീൻ, കാറ്റഴികത്ത് വീട്. ഞാൻ മെഡിക്കൽ കോളേജിലെ SSBയിൽ ചികിത്സയിലിരിക്കുകയാണ്. 2 കിഡ്നിക്കും തകരാറുണ്ട്. പിന്നെ യൂറിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. യാതൊരു നിവൃത്തി ഇല്ലാത്തതിനെ കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇതിന് വന്നത്. എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാനൊക്കത്തില്ല, അതിൻ്റെ പേരില്ല, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നടക്കാനൊക്കത്തില്ല. കാലിന് കഴപ്പും വേദനയും ഒക്കെ ഉണ്ട്. കാലിന് കഴപ്പ് വേദന എല്ലാം ഉണ്ട്. ഒരു മാസം എങ്ങനെ പോലും 4 രൂപ വേണം ഗുളിക എടുക്കാൻ മാത്രം. ഇന്ന് ഞാൻ പോയിട്ട് വന്നതാണ്, മെഡിക്കൽ കോളേജിൽ ഇന്നും പോയിട്ട് വന്നതാണ്.
ഇവരെ സഹായിക്കാനായി 9526822519 എന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ വഴി നിങ്ങളാൽ കഴിയുന്ന തുക അയച്ചു നൽകാവുന്നതാണ്.
അതാണ് നമ്മുടെ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഈ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഇപ്പം ജീവിക്കുന്നത്. അല്ലാതെ നമുക്ക് തരാനൊന്നും വാങ്ങിക്കാനൊന്നും ആരുമില്ല. സ്വന്തമായിട്ടുള്ള വീടെന്ന് പറയുന്നത് ഇതാണ്, ഈ കാണുന്നതാണ് നമ്മളെ സ്വന്തമായിട്ടുള്ള വീട്. അല്ലാതെ ഇതിനകത്ത് ഒന്നുമില്ല. ഇതും ജപ്തിയായിരിക്കുകയാണ്. ഒരു മോളെ കെട്ടിച്ച വകയിലുള്ള ജപ്തിയായി. 2 ലക്ഷം രൂപ എടുത്തതാണ്. ഇപ്പം ഏതാണ്ട് 5 ലക്ഷം രൂപയായി കിടക്കുകയാണ്. 10 വർഷമായി എടുത്തിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കാലിനെ മറിഞ്ഞ് വീണ് കാലിൻ്റെ തുടയെല്ലാം ഒടിഞ്ഞ് അത് മെഡിക്കൽ ചികിത്സയിൽ പിന്നെ കമ്പിയൊക്കെ ഇട്ടിരിക്കുക. അതിനുശേഷം പിന്നെ ജോലി ചെയ്യാൻ പറ്റിയില്ല വലത്തെ ഈ ഇടത്തെ കാലിൽ. അങ്ങനെ വന്ന കടമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഈ സോക്കേടും. ഇപ്പം സോക്കേട് തുടങ്ങിയിട്ട് 3 വർഷമായി. അന്ന് മുതലേ ചികിത്സയിലിരിക്കുകയാണ്. മാസം തോറും എങ്ങനെ പോയാലും ഒരു 3-4 രൂപ ഗുളിക വാങ്ങിക്കാൻ വേണ്ടി മാത്രം. മാസത്തിൽ 2 പ്രാവശ്യം പോവുകയും വേണം.
സഹായമനസ്കർക്ക് ഈ നമ്പറിൽ വാട്സപ്പ് വഴിയും ബന്ധപ്പെടാവുന്നതാണ്. News bureau, Kollam.